ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് ചെന്നി നായകം? ചെന്നി നായകം എങ്ങനെ ഉണ്ടാകുന്നു, എവിടെ നിന്ന് കിട്ടുന്നു, അതിനെ സംബന്ധിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ചെന്നി നായകം എന്നത് നമുക്ക് സാധാരണ അറിയാവുന്നത് കുട്ടികളുടെ മുലകുടി നിർത്തുന്നതിന് വേണ്ടി അങ്ങാടിക്കടകളിൽ നിന്നും വാങ്ങിക്കുന്ന ഒരെണ്ണമാണ് ചെന്നി നായകം. ഇത് എന്താണ്, എങ്ങനെയാണ് ഇത് ഉണ്ടാകുന്നതെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. മുലകുടി നിർത്തുക എന്നതിനപ്പുറം മറ്റെന്തെല്ലാം കാര്യങ്ങൾ ഈ നായകം കൊണ്ട് കൊണ്ട് ഉപകാരപ്പെടുന്നുണ്ട്, എന്തെല്ലാം ആവശ്യത്തിന് ഉപയോഗിക്കുന്നു എന്നും കൂടി നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ചെന്നി നായകം എന്നത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കറ്റാർവാഴയുടെ ഇലകൾക്കുള്ളിലുള്ള ജെല്ല് എടുത്ത് ഒരു ചീനച്ചട്ടിയിലിട്ട് ചൂടാക്കി ചൂടാക്കി അതിൻ്റെ ജലാംശം പൂർണ്ണമായി വറ്റി കഴിയുമ്പോൾ ഒരു ഇരുണ്ട നിറമുള്ള കട്ടിയുള്ള ഒരു നേർത്ത തിളക്കമുള്ള ഒരു വസ്തുവായി മാറുന്നു. ഇതാണ് ചെന്നി നായകം. ഇങ്ങനെയാണ് ചെന്നി നായകം നമുക്ക് സ്വന്തമായി ഉണ്ടാക്കിയെടുക്കാനും കൂടെ കഴിയുന്ന ഒന്നാണ്. വിരശല്യത്തിനും സുഖവിരേചനത്തിനും ആർത്തവ സംബന്ധമായ പല പ്രശ്നങ്ങളും നാട്ടുമരുന്നായി പ്രയോജനപ്പെടുത്തി വരുന്നുണ്ട് നമ്മുടെ ചെന്നി നായകം. ആയുർവേദത്തിലെ പല ചൂർണങ്ങളിലും ലേപനങ്ങളിലും ചെന്നി നായകത്തെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഹോമിയോപ്പതിയിലെ ചില മരുന്നുകളിലും അലോവേര ഉൾപ്പെടുത്തുന്നു. പ്രാഥമിക രൂപമായ കറ്റാർവാഴ അഥവാ അലോവേര ജെൽ രൂപത്തിലുള്ള വസ്തു മുഖ സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള പല ഉൽപ്പന്നങ്ങളുടെയും ഭാഗമാണ്. അലോജെൽ മുറിവ്, പൊള്ളൽ, ഫ്രോസ്റ്റ് ബൈറ്റ്, ചൊറി, മുഖക്കുരു, സോറിയാസിസ്, ഡ്രൈ സ്കിൻ തുടങ്ങി പലതിനുമുള്ള ആധുനിക വൈദ്യശാസ്ത്ര സേവനങ്ങളുടെയും കൂട്ടാണ്. കറ്റാർവാഴ നീര് ആർത്രൈറ്റിസ്, ഡയബറ്റീസ്, അമിത കൊളസ്ട്രോൾ, കുഴിനഖം എന്നിവയ്ക്കും ഔഷധമായി ഉപയോഗിക്കുന്നു. ഇത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് കൂടിയാണ്. പൂപ്പൽ, ബാക്ടീരിയ എന്നിവയെ ചെറുക്കുന്നതോടൊപ്പം ഇത് രോഗപ്രതിരോധ ശക്തിയും വർദ്ധിപ്പിക്കുന്നു. തലയിൽ തേക്കാനുള്ള എണ്ണ കാച്ചുന്നതിനും അലോവേര ഉപയോഗപ്പെടുത്താറുണ്ട്. അലോവേര ജെല്ല് കുറഞ്ഞ അളവിൽ മോരിനോടൊപ്പം ചേർത്ത് ജ്യൂസായും ഉപയോഗിച്ചു വരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടും വരേക്കും വിടൈ.